ദിവസം കല്യാണ പ്രോഗ്രാംസിന് പോകുന്നുണ്ട്, ഫുട്ബോളിന്റെ ടൂർണമെന്റിന് പോകുന്നുണ്ട്. പിന്നെ അതിലൂടെ പൈസ കിട്ടുന്നുണ്ട്, 10,000 20,000
മതിയല്ലോ.
ഈ ഗൾഫിൽ പോകുന്നത് പറഞ്ഞു നടന്നിട്ടല്ലേ?
കിട്ടുന്നുണ്ട്. ഗൾഫിൽ പോകുന്നത് അഭിലാഷ് ആട്ടയത്തിന്റെ കുറച്ച് മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോ എനിക്ക് എൻക്വയറി വന്നിട്ടുണ്ട്. അപ്പൊ അത് കുറച്ച്
ലക്ഷദ്വീപിലേക്ക് രണ്ടാമത് ഇന്നലെ വന്നായിരുന്നു.
ആ എൻക്വയറി വന്നിട്ടുണ്ട്.
അപ്പൊ ലക്ഷദ്വീപിലേക്ക് ഞങ്ങൾ അടുത്ത് തന്നെ പോകും. അതിന്റെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തു.
ഈ യുദ്ധമൊക്കെ വന്നപ്പോഴേ നിങ്ങളെയൊക്കെ കൊണ്ടുപോയി പാകിസ്ഥാന്റെ ബോർഡറിൽ ഇടണമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കമന്റുകളൊക്കെ വന്നു.
അല്ല, ഞങ്ങള് ഇന്ത്യക്കാരല്ലേ, ഞങ്ങള് ഇന്ത്യക്കാര് എങ്ങനെ പാകിസ്ഥാൻ ബോർഡർ?
കമന്റ് ആർക്കൂടാലോ, നമ്മൾ ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല. നമുക്ക് ഒരു വഴി കൂടെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ. നമ്മൾ സാധാരണക്കാരെ പോലെ എവിടെയും നമുക്ക് പോവാം. പക്ഷെ ആൾക്കാർ ചില സമയത്ത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതുകൊണ്ട് വിഷമമുണ്ട്.
ഒരു രാജ്യത്തിനൊരു ആവശ്യം വന്ന് നിങ്ങൾ ഇറങ്ങുമോ?
അല്ല, ഇവൻ ഇപ്പൊ മിക്കവാറും അമേരിക്ക സെറ്റിൽ ആവാനാണ് സാധ്യത. കാര്യം കുറച്ച് ഫണ്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പോകണമെന്നുള്ളൊരു മെന്റാലിറ്റി ഉള്ള പയ്യനാ അല്ലേ?
കാരണം ഒരു 5-6 മാസം സെപ്റ്റംബർ വരെ എന്തായാലും പ്രോഗ്രാംസ് ഉണ്ട്, ഷെഡ്യൂൾ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സെപ്റ്റംബർ കഴിഞ്ഞ് ഒക്ടോബറിൽ വരുമ്പോൾ എന്തായാലും നമ്മൾ ഗൾഫിൽ ഫോറിൻ ട്രിപ്പുകളുണ്ടാവും.
ഇപ്പൊ ഷെഡ്യൂള് ട്രിപ്പിള് കുറച്ച് വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഈ മാസം ഈ വർഷം മൊത്തം ഇവന് ഷെഡ്യൂളാ അല്ലടാ?
ഷെഡ്യൂളാ. ഇവനാണ് എൻ്റെ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നത്. ഇവനുണ്ട്, അതാ മറ്റേ വിഷ്ണു ഉണ്ട്, ബ്രൈറ്റും ഉണ്ട് മാനേജറായിട്ട്, പിന്നെ ആശിഷ് ചേട്ടൻ, ആദർശ് ചേട്ടനൊക്കെ ഉണ്ട്.
അല്ല, പുതിയ പഴയ നായിക തിരിച്ചു വന്നല്ലോ, റിയ.
തിരിച്ചു വരവല്ല, ഒരാളുടെ തിരിച്ചു വരവല്ല, ഓരോരോ വർക്കുകൾ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്.
പിണക്കമൊക്കെ മാറിയോ?
പിണക്കം ആരോടുമില്ലല്ലോ. കാരണം നമ്മൾ ക്ഷമിക്കുക, ക്ഷമ.
പിണക്കമൊന്നുമില്ല. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ കത്തിക്കാൻ വേണ്ടി തന്നെ കൊണ്ടുവന്നതാ. ശരിക്കും കത്തിയാർന്നല്ലേ
ആ പണ്ട് അങ്ങനത്തെ സ്റ്റേറ്റ്മെന്റ് ഇട്ടെന്ന് പറഞ്ഞ് നമ്മളോട് ഇപ്പോൾ സോറി പറയുമ്പോൾ നമുക്ക് കൈ പിടിച്ചുകൊണ്ട് വരാൻ പറ്റില്ല.
അതൊരു തമാശക്ക് ചെയ്ത സംഭവങ്ങളാണ്.
തമാശ അല്ല, അന്ന് തമാശ അല്ലാന്ന്, പക്ഷേ ഇപ്പോൾ തമാശയായിട്ട് പറഞ്ഞായിരുന്നു, കോംപ്രമൈസ് ആയി.
അത് നീ സീരിയസ് അപ്പൊ ഇപ്പോഴത് പഴയ കാര്യങ്ങൾ പറയുമ്പോ ഇപ്പൊ ഒരു തമാശയായിട്ട് അല്ലടാ.
ആ ആ.
ആവട്ടെ, കല്യാണക്കാരി.